നമസ്കാരം. സംസ്ഥാനത്ത് സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നയപ്രഖ്യാപനം വായിക്കാതെ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫ് മാത്രം വായിച്ച് ഏതാനും സെക്കൻഡുകൾ കൊണ്ട് നിയമസഭ വിട്ട ഗവർണറെ അംഗീകരിക്കാൻ ഇതുവരെ എൽ ഡി എഫിന് സാധിച്ചിട്ടില്ല. അവർക്ക് ഗവർണറോട് വല്ലാത്ത പകയുണ്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്. ആ പക തീർക്കാൻ എസ് എഫ് ഐക്കാരെ ഉപയോഗിച്ച് ഗവർണറുടെ വഴി തടയുകയാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം പ്രതിഷേധമുയർത്താൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ ഈ എസ് എഫ് ഐയുടെ ആക്രമണത്തെ കഴിഞ്ഞ ദിവസം ഗവർണർ നെഞ്ചുവിരിച്ച് നേരിട്ടത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം റോഡിലിറങ്ങിയിരുന്നു കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൽ വരെ ഈ കാര്യം എത്തിക്കാൻ സാധിച്ചു. കേരള പോലീസിനെ കൊണ്ട് എഫ് ഐ ആർ ഇടിയിച്ചതിൻ്റെ കോപ്പി വാങ്ങിയെന്ന് മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഇടപെടൽ പോലും കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഈ ഇടപെടലിനെ തുടർന്ന് ഇന്ന് രാജ്ഭവന്റെയും അതുപോലെ തന്നെ ഗവർണറുടെയും സുരക്ഷ സി ആർ പി എഫിൻ്റെ മുപ്പത്തിയൊന്നംഗ സംഘം ഏറ്റെടുത്തു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ സി പി എം സർക്കാരിനോട് ഒന്ന് ജാഗ്രതയോടുകൂടി ഇരിക്കാനാണ് ഉപദേശിക്കുന്നത്. സർക്കാരിന് അത് സംബന്ധിച്ച ഉപദേശം പാർട്ടിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. കാരണം കാര്യങ്ങൾ അത്ര വെടിപ്പായല്ല നീങ്ങുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഇടപെടൽ പാർട്ടി സംശയത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം ഈ ഇടപെടലിനെ തുടർന്ന് ഗവർണറുടെയും അതുപോലെ തന്നെ രാജ്ഭവന്റെയും സുരക്ഷ കേന്ദ്രസേന ഏറ്റെടുത്തതിനെ തുടർന്ന് ചീഫ് സെക്രട്ടറിയോട് ഈ സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിൻ്റെ ക്രമസമാധാന നിലയെക്കുറിച്ച് പ്രതിമാസ റിപ്പോർട്ട് ഗവർണർ അയക്കാനിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ ഗവർണർ നിലപാട് കടുപ്പിച്ചാൽ തീർച്ചയായും സർക്കാർ പ്രതിസന്ധിയിലാവും. രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ഭരണമേറ്റെടുക്കാനും സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കാനുമൊക്കെ ഗവർണറുടെ ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി സാധിക്കും എന്നുള്ളത് ഒരു വസ്തുതയാണ്. നരേന്ദ്രമോദി സർക്കാർ ഇപ്പോഴത് ചെയ്യുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ഒരു നീക്കം തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ഒരു ശതമാനം അവിടെയുണ്ട്. സർക്കാർ നരേന്ദ്രമോദിയുടേതാണ്. കൂടുതൽ കളിച്ചാൽ അല്ലെങ്കിൽ ജനാധിപത്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ ഒരു സംസ്ഥാന സർക്കാരിനെ ഏതെങ്കിലും രീതിയിൽ പിരിച്ചുവിടാൻ നരേന്ദ്രമോദിക്ക് ആഗ്രഹമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ കൂടുതൽ കളിച്ചാൽ ഒരുപക്ഷെ അതും ചെയ്യാൻ കേന്ദ്ര സർക്കാർ മടിക്കില്ല എന്ന് സി പി ഐ എമ്മിന് അറിയാം. ഇന്ന് സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. Sitaram Yachuri അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള വിഷയങ്ങൾ ചർച്ചാ വിഷയമാകും എന്ന് തന്നെ കരുതുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിയോട് അല്ലെങ്കിൽ പാർട്ടിക്ക് സർക്കാരിനോട് അല്പം ജാഗ്രതയോടുകൂടി നീങ്ങാനേ ഈ ഘട്ടത്തിൽ ഉപദേശിക്കാൻ സാധ്യതയുള്ളൂ. എന്തായാലും ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ കേന്ദ്രസേന ഏറ്റെടുത്തു കഴിഞ്ഞു. അവർ രാജ്ഭവൻ ഉദ്യോഗസ്ഥരുമായും ഗവർണറുമായും ചർച്ച നടത്തിക്കഴിഞ്ഞു. രാജ്ഭവൻ്റെ സുരക്ഷ എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് ഇന്നോ നാളെയോ കേന്ദ്രസേന സി ആർ പി എഫ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകും. പക്ഷേ ഇപ്പോഴും രാജ്ഭവനിലും ഗവർണർക്കൊപ്പവും കേരള പോലീസ് തുടരുകയാണ്. അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അറിയിപ്പ് ഇപ്പോൾ രാജ്ഭവന് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ചീഫ് സെക്രട്ടറിക്കും ഡി ജി പിക്കും ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവ് ലഭിക്കും വരെ കേരള പോലീസ് ഗവർണറോടൊപ്പം ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.